എന്താണ് മാളു ഇപ്പൊ ഫോണിലാണല്ലോ എപ്പോഴും? വല്ല ബോയ് ഫ്രണ്ടിനെയും കിട്ടിയോ?
ഓ പിന്നെ ബോയ് ഫ്രണ്ട്. പണ്ടൊക്കെ ഫോൺ നോക്കിയാലായിരുന്നു കുഴപ്പം, ഇപ്പാണേ നോക്കിയില്ലെങ്കിൽ വഴക്ക് പറയും. ഇപ്പൊ സ്കൂളിൽ നിന്നായിരുന്ന അസൈൻമെന്റും പ്രോജക്റ്റ് ഒക്കെ ഫോണിൻ്റെ അകത്താ വരുന്നത്, അത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
അയ്യോടി, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ധോനിയുടെ ടീച്ചർ വല്ല മെസ്സേജ് ഇട്ടിട്ടുണ്ടോ നോക്കട്ടെ. അയ്യോ മെസ്സേജ് ഉണ്ടല്ലോ, പക്ഷെ എനിക്കെന്താ നോട്ടിഫിക്കേഷൻ വരാത്തെ?
അത് വാട്സപ്പിലെ നോട്ടിഫിക്കേഷൻ വല്ല ഓഫായിരിക്കുന്നേ.
അയ്യോ അതാണോ? ഇത് എവിടെ പോയടി ഓണാക്കുന്നേ? നീ ഒന്ന് പറഞ്ഞു തന്നെ.
അതൊക്കെ സിമ്പിൾ അല്ലേ. വാട്സപ്പ് എടുത്തോ?
ആ എടുത്ത്.
മൂന്ന് കുത്ത് കണ്ടോ?
ആ കണ്ട്.
സെറ്റിങ്സ് എടുത്തോ?
സെറ്റിങ്സ് എടുത്തു.
നോട്ടിഫിക്കേഷൻ കണ്ടോ?
നോട്ടിഫിക്കേഷൻ, ആ നോട്ടിഫിക്കേഷൻ
ഇതിന്റെ മുകളിൽ എന്നാ ഉള്ളേ?
മുകളിൽ ഫാൻ.
தீக்குச்சி பட்டாசா தெரிக்க அவ வந்தாச்சா, தீ
അകത്ത് കയറിരിപ്പുണ്ടോ?
അതെന്തിനാടി കയറ് നോട്ടിഫിക്കേഷൻ ഓണാക്കാൻ വേണ്ടിയിട്ട്?
അതിനൊന്നുമല്ല, നിങ്ങൾ ആ കയറെടുത്ത് ഫാൻ ഒന്ന് കെട്ടി തൂങ്ങാവോ? ഇതിലും ഭേദം അതാ.
ഓ നമ്മക്കിതൊന്നും അറിയത്തില്ലേ, നിങ്ങൾ വലിയ ആൾക്കാർ.
എടി മണ്ടത്തരം പറഞ്ഞിട്ട് ഇങ്ങനത്തെ വർത്താനം പറയരുത് കേട്ടോ. എടി മനസ്സിലാക്ക്, അവള് പറഞ്ഞത് മേളിലെന്താ എഴുതിയിരിക്കുന്നതെന്നാ, അല്ല മേളിലെന്താ ഉണ്ടെന്നല്ല.
കണ്ടോ, ഓമനാമയുടെ വിവരം പോലും പൂച്ചേച്ചിക്കില്ലല്ലോ. ഓമനാമേ, അതങ്ങ് പറഞ്ഞു കൊടുക്ക്.
ഇവളൊക്കെ ഇത്രയും പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യം എന്നാ? ഞാൻ വല്ലതും പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞു തരാം. മേളിലെഴുതി വെച്ചിരിക്കുന്നത് കുമാരനെല്ലൂരമ്മ ഈ വീടിന്റെ ഐശ്വര്യം.
ஏன் கிட்ட வந்தாச்சா, எட்டா கண்ணி தந்தாச்சா, பூசிய
രണ്ടുപേരും ഒരേ വെള്ളത്തിൽ യാത്ര ചെയ്യുന്നവരല്ലേ? നിങ്ങളുണ്ടല്ലോ കുറച്ച് വിവരമുള്ളവരോടൊക്കെ കൂട്ടുകൂട്, അങ്ങനെയാലും കുറച്ച് വിവരം വെക്കട്ടെ.
ഓ പിന്നെ നല്ല വിവരമുള്ള കൂട്ടുകാർ. നിന്റെ കൂട്ടുകാരുടെ വിവരം കഴിഞ്ഞ ആഴ്ച നാട്ടുകാർ മൊത്തം അറിഞ്ഞതാ.
ഏ അതെന്നാടി ഈ നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അമ്മയ്ക്കറിയത്തില്ലേ ഇവളുടെ ഒരു കൂട്ടുകാരി മേളിൽ വാടകയ്ക്ക് താമസിക്കുന്നത്? കഴിഞ്ഞ മാസം വാടക കൊടുക്കാൻ ഞാൻ വീടിന്റെ മുതലാളി വന്ന് ഇറക്കി വിടാൻ നോക്കിയപ്പോ അവളാ മുതലാളിയോട് പറയാ, മന്നാടിയാറുടെ ഭാര്യയായിട്ടിരിക്കാൻ എനിക്ക് സമ്മതാണെന്ന്.
தச்சாச்சா, உள்ளிக்கு என்ன நிக்க வச்சா.
അങ്ങനെ പറയാനുള്ള വിവരമൊന്നും ആ കൊച്ചിനില്ല. അത് ചിലപ്പോൾ ഇവള് പറഞ്ഞു കൊടുത്ത ഐഡിയ ആയിരിക്കും.
ആണോ മാളു? ഇത് നിന്റെ ഐഡിയ ആണോ?
മനസ്സിലായല്ലേ?
അപ്പം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നമ്മളല്ലേ ടീമാ. വാ വന്നിരുന്ന് നമുക്ക് അക്കുത്തിക്കുത്ത് കളിക്കാം.